വണ്ണം കുറയ്ക്കാനായി പലതരത്തിലുള്ള കസർത്തുകൾ കാണിക്കുന്നവരാണ് നമ്മളൊക്കെ, അല്ലേ? അതിന് എളുപ്പവഴികളൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും എളുപ്പവഴി അന്വേഷിച്ച് നമ്മൾ നടക്കാറുണ്ട്. ഒരു ഗുളിക കഴിച്ചാൽ പെട്ടെന്ന് വണ്ണം കുറയോ, അങ്ങനെ വല്ല മരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എളുപ്പവഴി അന്വേഷിച്ച് പല ആൾക്കാരും നമ്മുടെ അടുത്ത് വരാറുണ്ട്. അത്തരത്തിലുള്ളവർക്ക് കൊടുക്കാറുള്ള ഒരു കഷായമാണ് varanadi kashayam. ഈ കഷായത്തോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ കൂടി വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ, അതായത് നല്ല രീതിയിലുള്ള വ്യായാമം, ആഹാര നിയന്ത്രണം എന്നിവ കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. 15 ml കഷായം 60 ml തിളപ്പിച്ചാറിയ വെള്ളവും ചേർത്ത് രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റമുണ്ടാകും. ഇതിൻ്റെ കഷായ ഗുളികകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ